അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് നല്ല ഫുൾ കോട്ടൺ നൂറ് ശതമാനം കോട്ടൺ ആയ ഷാളുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മീറ്റർ ലെങ്ത്തുള്ള നല്ല വലിയ ഐറ്റം ഷാളാണ്. അത്യാവശ്യം നല്ല വലിപ്പം വീതിയൊക്കെ ഉണ്ടാക്കുക. ഞാൻ കാണിച്ചു തരാം. നൂറ്റി അൻപത് രൂപയാണ് നമ്മളെ ഷാളിന്റെ റേറ്റ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഒരുപാട് കളറുകളിൽ ഷാളുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. നൂറ്റി അൻപത് രൂപയാണ് ഷാളിന്റെ റേറ്റ് കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്ന നല്ലൊരു കോഫി കളർ കേട്ടോ. ഡാർക്ക് കോഫി അല്ല, നല്ല കോട്ടൺ ഷാളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ഷാളാണ്. നമ്മൾ ഉപയോഗിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കൊണ്ടുവന്ന ഷാളാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. ഷാൾ കാണിച്ചു തരാം. നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷാളാണ്. മാക്സി ഷോളാണ്. കോട്ടൺ നൂറ് ശതമാനം കോട്ടൺ ആയ ഷോളാണ് കേട്ടോ. അതുപോലെ ഈ ഷോളിന്റെ നാല് സൈഡും ചെറിയ ലേസ് കൊടുത്തിട്ട് ഡിസൈൻ ഉണ്ട് കേട്ടോ. പിന്നെ കാണാൻ ഭംഗിയുള്ള നല്ലൊരു സിമ്പിൾ മോഡൽ ഷോളാണ്. അടുത്ത കളർ ഇതാ. ഫുള്ളായിട്ടൊന്നും ഞാൻ കാണിക്കണില്ല, ഞാനിത് വലിപ്പം കാണാൻ വേണ്ടി മാത്രം കാണിക്കണുള്ളൂ കേട്ടോ. നല്ല വലിപ്പമുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ഷോളാണ് കേട്ടോ. ഇതിലിപ്പോ നമ്മള് രണ്ട് ഷോള് ഞാൻ ഉപയോഗിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം കൊണ്ടുവന്ന ഷോളാണ്. ഇതൊരു ലൈറ്റ് ലാവണ്ടർ കളറ്, ഇതൊരു യെല്ലോ. ഇപ്പൊ ഷാളുകൾ ഇതാ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മുന്തിരി കളർ ഉണ്ട്, അങ്ങനെ ഒരുപാട് പീച്ച്, പിങ്ക്, ആഷ്, ഒരുപാട് കളറുകളുണ്ട്. നല്ല ഫുൾ കോട്ടൺ ഷാളാണ്. ആവശ്യമുള്ളവർക്ക് ഞാൻ വാട്സപ്പിൽ വന്നാൽ ഫോട്ടോ ഇട്ടുതരാം. നൂറ്റി അൻപത് രൂപയാണ് അപ്പൊ നമ്മളെ ഷാളിന്റെ റേറ്റ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ഇവിടെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.